മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനായി എടുത്തുകൂട്ടിയ മണ്ണ് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ ഇടിഞ്ഞ് വ്യാപകമായി കൃഷി നശിച്ചു. ബാക്കി നിൽക്കുന്ന ഭാഗം വിണ്ടുകീറി ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാമെന്ന അവസ്ഥയിലാണ്. അടിഭാഗത്തുള്ള നാലോളം വീടുകളും കൃഷിയിടവും അപകട ഭീതിയിലാണ്. മലയോര ഹൈവേയുടെ ഭാഗമായി രാജാക്കാട് മുല്ലക്കാനത്തിന് സമീപമാണ് എടുത്തിട്ട മണ്ണ് വൻ മലയിടിച്ചിലിന് സമാനമായി കുത്തിയൊലിച്ചെത്തിയത്. കരാർ കമ്പനിയായ EKK infrastructure മണ്ണ് നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കാത്തതാണ് അപകടത്തിന് കാരണം.
മലയോര ഹൈവേ കടന്നുപോകുന്ന രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മുല്ലക്കാനത്തിന് സമീപമാണ് നാലോളം കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായി തോരാതെ പെയ്ത മഴയിൽ എടുത്തുയർത്തിയിട്ടിരുന്ന മണ്ണ് വലിയ ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലാണ് കൃഷിയിടത്തിലൂടെ കുത്തിയൊലിച്ചെത്തിയത്. വ്യാപകമായി കൃഷിയിടം മണ്ണുമൂടി നശിക്കുകയും ചെയ്തു. ബാക്കിയുള്ള ഭാഗം ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലുമാണ്. പനിച്ചിക്കൽ പുഷ്പാംഗദൻ, കൊല്ലംപറമ്പിൽ ദേവസ്യ അടക്കമുള്ളവരുടെ വീടുകൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മരണഭീതിയോടെയാണ് കിടന്നുറങ്ങുന്നതെന്ന് പ്രദേശവാസികൾ.
ഇനി വന്നാൽ രണ്ട് വീട് പൂർണ്ണമായും അവിടെ താമസിക്കുന്ന ആളുകളും കാണില്ല. അത് വ്യക്തമായിട്ട് ഞങ്ങളുടെ ജീവന് ഭീഷണിയായിട്ട് നിൽക്കുകയാണ് ഇപ്പം. അപ്പോൾ ഞങ്ങളുടെ ജീവൻ്റെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരിടപെട്ട് ഇതിന് തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ അടുത്ത പെരുമഴയ്ക്ക് ഞങ്ങൾ ചിലപ്പോൾ ഭൂമിയിൽ കണ്ടെന്നുണ്ടായി, അല്ലെങ്കിൽ അതാണ് ഇവിടുത്തെ നിലവിലത്തെ അവസ്ഥ. അപ്പോൾ ഇതിൽ ഞങ്ങൾ പഞ്ചായത്തിലും മറ്റേ വില്ലേജിലും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരാതി കൊടുത്തപ്പോൾ വില്ലേജ് ഓഫീസറൊക്കെ വന്നു. ഓഫീസർ ഞങ്ങളുടെ ആകെ തന്നെ ഈ EKKയുടെ എഞ്ചിനീയറെ വിളിക്കുകയും അവർ വന്ന് സന്ദർശിക്കാമെന്ന് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഒരനക്കം പോലും ഉണ്ടായിട്ടില്ല.
2021-ലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണ ചുമതലയുള്ള EKK infrastructure എന്ന കമ്പനിക്ക് സ്ഥലമുടമയായ ചെറുതാനിക്കൽ ബിബിൻ സി സൗജന്യമായി മണ്ണ് നിക്ഷേപിക്കുന്നതിന് സ്ഥലം വിട്ടു നൽകിയത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ മണ്ണ് നീക്കി സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കാമെന്നായിരുന്നു കരാർ. എന്നാൽ ഇതിന് കമ്പനി തയ്യാറായിട്ടില്ല. തുടർന്ന് സ്ഥല ഉടമ തന്നെ താഴ്വാശത്തുള്ള വീടുകൾക്കും കുടിവെള്ള പദ്ധതിക്കുമടക്കം ഇത് ഭീഷണിയാണെന്നും മണ്ണു നീക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
2024 ഒക്ടോബർ മാസം ഈ താഴത്തെ വീടുകളുടെയും താഴത്തെ കുടിവെള്ള പദ്ധതിയുടെയും മുകളിലേക്ക് ഈ മണ്ണിടിഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഈ സ്ഥലത്തേക്ക് താഴേക്ക് ഇറങ്ങാനുള്ള വഴി ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ട് ഇത് കോരി മാറ്റുകയോ ഇല്ലെങ്കിൽ നികത്തി തരണമെന്നോ നമ്മൾ ആവശ്യപ്പെട്ട് പരാതി കൊടുത്തിരുന്നു. അതിനുവേണ്ടി EKK ഇൻഫ്രാസ്ട്രക്ചറും PWDയും KRBFും ഈ കാര്യത്തിൽ കൃത്യമായിട്ട് ഇടപെടണമെന്നാണ് സ്ഥല ഉടമസ്ഥൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയുവാനുള്ളത്.
മണ്ണിടിച്ചിലുണ്ടായതോടെ ബിബിന്റെ 1 ഏക്കർ 30 സെന്റ് സ്ഥലവും ഉപയോഗശൂന്യമായ നിലയിലാണ്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും മണ്ണ് നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് കമ്പനി അധികൃതരെ അറിയിച്ചെങ്കിലും ഒരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. വിഷയത്തിൽ ജില്ലാ ഭരണകൂടമടക്കം ഇടപെട്ട് അടിയന്തരമായി മണ്ണ് നീക്കം ചെയ്ത അപകട ഭീഷണി ഒഴിവാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Rajakkad.